ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ മത്തി കറി വെക്കാൻ പോവാണ്. മത്തി നമ്മളിന്ന് മൺചട്ടിയിലാണ് വെക്കുന്നത്. മത്തി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ സവോള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പൊടികൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, സ്വല്പം ഉലുവാപ്പൊടി. കുടംപുളി നമ്മൾ ചൂടുവെള്ളത്തിൽ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓയിൽ നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത് ഇന്ന് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ ചട്ടി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് മസാല എല്ലാം ഇട്ട് മൂപ്പിച്ച് മസാല റെഡിയായി കഴിയുമ്പോൾ നമ്മളതിലേക്ക് പുളിയും ചേർത്ത് നല്ലപോലെ തിളപ്പിക്കും. അതിലേക്ക് തിളച്ച് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് ഉപ്പുമിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തി മത്തി വൃത്തിയാക്കുന്നത് കഴുകി എല്ലാം വൃത്തിയാക്കിയിട്ട് അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും സ്വല്പം വിനാഗിരിയും ചേർത്ത് തിരുമ്മി പത്ത് മിനിറ്റ് വെച്ചിട്ട് നമ്മൾ കഴുകിയെടുക്കും. അതിൻ്റെ ഉളുമ്പൊക്കെ പോവും. എന്നിട്ട് നമ്മൾ നല്ലപോലെ തിളപ്പിച്ച് പറ്റിച്ചെടുക്കണം. അപ്പോൾ എണ്ണ എണ്ണ മുകളിൽ തെളിഞ്ഞ് വരും. അപ്പം എല്ലാവരും ട്രൈ ചെയ്യണം. കപ്പയുടെ ഒക്കെ കൂടെ അടി.